നമസ്കാരം, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്, വേറെ ഒന്നല്ല, കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അതേപോലെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ആ ലൈക്കൊക്കെ ഒന്ന് വാരി വിതറുക. എന്നാലേ ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാൻ പ്രചോദനം ഉണ്ടാവുള്ളൂ, എന്നാലേ റീച്ച് ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഇനി എന്തായാലും അധികം ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നടന്ന തൊഴിൽ പീഡനം, ഇതിനൊക്കെ പീഡനം എന്ന് പറഞ്ഞാൽ പോരാ, അതിലും വലിയ വാക്കുകളൊക്കെ കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കോളേജിലും സ്കൂളുകളിലൊക്കെ ഇതേപോലുള്ള പീഡന കേസുകളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ഇത്തരം പീഡനങ്ങളൊക്കെ കാണുന്നതും കേൾക്കുന്നതും ഇതാദ്യമായിട്ടായിരിക്കും. എന്താലേ, എങ്ങോട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ പോക്ക്? ഈ ഒരു 2025 പിറന്നിട്ട് കേൾക്കാൻ പാടില്ലാത്ത നിരവധി കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും വലിയ വില കൊടുക്കണ്ടെന്നായിരിക്കാം പല ആളുകളും പറഞ്ഞു വരുന്നത്. അതായത് മനസ്സിലായി കാണും, ഈ ഒരു പീഡനം ലഭിച്ചിട്ടുള്ള ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞപ്പോൾ ആ ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇതൊക്കെ ഒരു അനുഭവമല്ലേ, ഇതൊക്കെ ഒരു അനുഭവമല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസുകാരൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു തൊഴിൽ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള പീഡനം, ഇതിൻ്റെ ഒരു ഓണർ CEO Hubail, ഇവനെ വിളിക്കേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ഇപ്പം തന്നെ നമ്മുടെ നാട്ടുകാർ അവനെ അവരെ 10 തലമുറയ്ക്കുള്ള വിളി വിളിച്ചിട്ടുണ്ടാവണം. ഇന്ന് അതിൻ്റെ മോനെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ. ശരിക്കും നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ ചൂഷണം ചെയ്യുന്ന നാറികളിൽ ഒരു നാറിയാണ് ഇവൻ. പക്ഷേ ഇതിത്തിരി കൂടിപ്പോയി. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തെച്ചു പോയി മക്കളെ, ഞെട്ടിത്തെച്ചു പോയി. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ വാർത്തയുടെ ഒരു വിശദാംശങ്ങളിലേക്കൊന്ന് പോയി നോക്കാം.
യുവതി യുവാക്കളെ ഇരയാക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ന്യൂസ് മലയാളം രാവിലെ പുറത്തുവിട്ടത്. തുച്ഛമായ ശമ്പളം നൽകിയാണ് 12 മണിക്കൂർ വരെ അടിമപ്പണി എടുപ്പിച്ചിരുന്നത്. GPL, HPL എന്നീ സ്ഥാപനങ്ങളിലാണ് വൻ ചൂഷണം. ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ പട്ടിയെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചിഴയ്ക്കും, നിലം നക്കിപ്പിക്കും. കൊടും പീഡനത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നു.
ചെയ്തോ? സാർ അടിക്കട്ടല്ലേ സാറേ? 2000 രൂപ പറഞ്ഞിട്ടുള്ളൂ സാറേ. ഇപ്പൊ കേട്ടിട്ടുണ്ടല്ലോ എന്നോട് ജൂനിയർ 2000.
ഏറ്റവും വൃത്തികെട്ട
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതൊരു തൊഴിൽ സ്ഥാപനമാണോ അതോ വല്ല അറവുശാലയാണോ? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണോ? അവിടെ വന്നിരിക്കുന്നത് മനുഷ്യക്കുട്ടികൾ തന്നെയല്ലേ? അല്ലെങ്കിൽ വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ ഉണ്ടായതാണോ? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണോ? എടാ നാറി ഹുബൈലേ, നിന്നോട് ചോദിക്കുന്നത് നിന്റെ തന്തയും തള്ളയും ഇതേപോലെ പണിക്ക് വന്നാൽ നീ ഇതേപോലെ കഴുത്തിൽ ബെൽറ്റിട്ട് നക്കിക്കോടാ നാറി. അവൻ്റെ ഉമ്മയും ബാപ്പയും സഹോദരങ്ങളും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് നിങ്ങളുടെ മകൻ ഹുബൈൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് തെറി പറയാൻ എനിക്കൊരു മടിയുമില്ല. കാരണം നീ തെറി കേൾക്കേണ്ടവനാണ്. നീ തെറി കേൾക്കേണ്ടവനാണ്. എടേ, ഈ പണിക്ക് വന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കളും സഹോദരന്മാരും എല്ലാവരും ഉണ്ട്. നീ അത് ചിന്തിച്ചിട്ടുണ്ടോ? നിൻ്റെ അടുക്കലൊക്കെ വന്ന് ഇതേപോലെ ഓച്ചാനിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ കുടുംബത്തിൽ അതുമാത്രം അതിനും മാത്രം പ്രശ്നങ്ങളുണ്ടാവണം. അതുകൊണ്ടാണ് നിൻ്റെയൊക്കെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കുന്നത്. നീ അതൊക്കെ ഒരു പോസിറ്റീവായിട്ട് എടുത്ത് മാക്സിമം ഇൻകം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇവരെ ചൂഷണം ചെയ്ത് മാക്സിമം നിൻ്റെ പള്ള വീർപ്പിക്കാൻ നീ ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കേട്ട് കേൾവില്ലാത്തൊരു കാര്യമാണ്. ടാർഗറ്റ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം ശിക്ഷകൾ, കഴുത്തിൽ പട്ടിയുടെ തൊടലിട്ടിട്ട് നക്കിക്കുക, ചീഞ്ഞ പഴം ഇട്ടുകൊടുത്ത് നക്കിക്കുക, എന്തുവാടേ കേൾക്കുന്നത്? നീ മനുഷ്യന് തന്നെ ജനിച്ചവനാണോടാ ഹുബൈലേ? ഇതൊക്കെ ചെയ്തവൻ്റെയൊക്കെ ഉണ്ടല്ലോ. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമത്തിന് പേടിയില്ല, ഒരാൾക്കും പേടിയില്ല. ഇന്നിപ്പോൾ കുറച്ച് ഈ 2025 പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നിയമത്തിന് ആർക്കും ഒരു പേടിയില്ല. സത്യത്തിൽ അതാണ് പ്രശ്നം. തൊഴിൽ നിയമം അനുസരിച്ച് ഒരു മനുഷ്യൻ വർക്ക് ചെയ്യേണ്ടത് 8 മണിക്കൂറാണ്. പോട്ടെ, ചില സ്ഥലങ്ങളിൽ ഓവർ ടൈം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 10 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന് ഓവർ ടൈം ചാർജ് കൊടുക്കുന്നുണ്ട്. ഇത് ദിവസവും 12 മണിക്കൂർ വർക്ക് ചെയ്യുക, അവനെന്താ മാടോ അല്ലെങ്കിൽ വല്ല കഴുതയോ? മനുഷ്യരോടോ മനുഷ്യർ. നിനക്ക് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ച് കാലുമേ കാലും കയറ്റിയിരുന്ന് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ മതിയല്ലോ. ആ നാരയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്ക്. കണ്ടവനെ ഊമ്പിച്ചും തെണ്ടിച്ചും ഇൻസ്റ്റാഗ്രാമിൽ ഞെളിഞ്ഞിരിക്കാൻ അവനൊരു കുഴപ്പമില്ല. ഇത് 2024 2023 എന്തോ അവൻ നമ്പർ 1 മാനേജറോ എന്തോ ആയതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം ഇവിടെ. കണ്ടവൻ്റെ വിയർപ്പ് നക്കി നമ്പർ 1 ആയ നാറി. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് അവൻ ഇതേപോലെ നമ്പർ 1 ആയത്. നിന്നെ വിളിക്കേണ്ട വാക്കുണ്ടല്ലോ, നിന്നെ വിളിക്കേണ്ട വാക്ക് അത് ചെറുതൊന്നുമല്ല ഹുബൈലെ. എന്തായാലും ബാക്കിയും കൂടി ഒന്ന് കേട്ട് നോക്കാം.
പരിപാടി നടക്കുക. ഇപ്പോൾ ആൺകുട്ടികളെ കൊണ്ടാണെങ്കിൽ ആൺകുട്ടികളെ കൊണ്ട് മീശ, താടി, മുട്ട വരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ കൊണ്ടാണെങ്കിൽ ആൺകുട്ടികളുടെ ജെട്ടി ഇടിപ്പിക്കും സ്ത്രീകളെ കൊണ്ട്. പിന്നെ നായിൻ്റെ കോളം കഴുത്തിൽ ബെൽറ്റ് ഇടിപ്പിച്ച് നടത്തിക്കും. അങ്ങനെ എത്രത്തോളം ഒരു മനുഷ്യനെ എത്രത്തോളം മാനസികമായിട്ട് തകർക്കാൻ പറ്റുമോ അത്രയും അവിടെ നിന്ന് ചെയ്യും.
പെൺകുട്ടികളെ കൊണ്ട് ആൺകുട്ടികളെ ജെട്ടിടിപ്പിക്കുക, പട്ടിയുടെ തൊടൽ കഴുത്തിലിടുക, ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ പറയേണ്ടത് എന്താ പറയേണ്ടത്? എന്താ ഹരാസിങ്ങിൻ്റെ അങ്ങേയറ്റമാണ്. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഹരാസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയൊക്കെ മെൻ്റൽ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ, അങ്ങേയറ്റമാണ് ആ ഒരു സ്ഥാപനത്തിൽ നടന്നിട്ടുള്ളത്. എന്തിനാണ് കുട്ടികളെ നിങ്ങളവിടെ ഇങ്ങനെ പിടിച്ച് കടിച്ച് തൂങ്ങി നിന്നത്? അടിച്ച് പൊളിക്കണ്ടായിരുന്നു ആ സ്ഥാപനം പണ്ടൊക്കെ പണ്ടേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരുടെയൊക്കെ അവസ്ഥ, ഈ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നിട്ടുള്ള ആളുകളുടെ അവസ്ഥ മാക്സിമം ചൂഷണം ചെയ്തിട്ടുള്ള പരനാറി പരമചറ്റ, അങ്ങനെ തന്നെ ഞാൻ വിളിക്കും.
അതിനും വേണ്ടും പീഡനങ്ങൾ കുറേ അനുഭവിച്ചിട്ടുണ്ട് അവിടെ തന്നെ, ഒത്തിരി അധികം. ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ടാർഗറ്റ് വന്നിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെന്നാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് വിചാരിക്കാത്ത ഉപദ്രവങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ ഈ പട്ടിനെ പോലെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ട് ഒരു പാത്രത്തിൽ കോഴിയും വെച്ച് തരിക, നക്കി പുറത്തെടുക്കുക. പിന്നെ ഒരു കോഴി നിലത്തിട്ടിട്ട് അത് നക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പട്ടിനെ പോലെ മൂത്രമൊഴിക്കണ പോലെ കാണിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ സകല വൃത്തികേടുകൾ വേറെ ഉണ്ട്. ഈ ടീമുകൾ പറയണ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ടീമുകൾ ടീമായിട്ട് തിരിച്ചാണ്. ഒരു ടീം തോറ്റ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടീമിനെ ഈ ഹുബൈൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പറഞ്ഞ് ജയിപ്പിക്കണതാണ്. ടീമുകളായിട്ട് നിർത്തും. എന്നിട്ട് തോറ്റ ടീമിൻ്റെ പാൻ്റ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ തന്നെ പറ, ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ഒരു സ്ഥലത്തും കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്ഥാപനത്തിൽ നടന്നിട്ടുള്ളത്. നമ്മുടെ ഈ ലേബർ ഓഫീസർമാരോടൊരു ചോദ്യം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ ചില സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് കയറി ചെന്ന് പരിശോധനയൊക്കെ നടത്തി അവിടുത്തെ ലേബേഴ്സ് എന്താ പറയുക സന്തുഷ്ടരാണോ, അവരെന്തെങ്കിലും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. അല്ലാതെ നിങ്ങളെ തേടി വരുന്നവരുടെ പരാതി മാത്രം ഇല്ലാതാക്കിയതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതേപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ചില സ്ഥാപനങ്ങളിലൊക്കെ കയറി ചെല്ലുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി പരാതി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ ചെല്ലുക, പരിശോധന നടത്തുക. അതേപോലെ തന്നെ മാസങ്ങളിൽ കുറച്ച് സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുക, പരിശോധന നടത്തുക, അവിടുത്തെ ലേബേഴ്സ് കംഫർട്ടാണോ എന്ന് നോക്കുക, അവരുടെ പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. അതിനൊക്കെയാണ് ഈ ലേബർ ഓഫീസർമാരായിട്ട് നിങ്ങളെ നിയമിച്ചിട്ടുള്ളത്. അല്ലാതെ കസേരമേ കാലം കയറ്റി വെച്ച് മൃഷ്ടാനം വിഴുങ്ങി ഏമ്പക്കവും വിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇതേപോലെ പീഡനങ്ങളുള്ള ഓഫീസുകൾ നിരവധി കാണും. അവിടെയൊക്കെ നിങ്ങളുടെ ഇടപെടൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതേപോലുള്ള ന്യൂസുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അറിയത്തുള്ളൂ അവിടെ ഇങ്ങനെയൊക്കെയുള്ള ചെറ്റത്തരങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും ബാക്കിയും കൂടി കേട്ടു നോക്കാം.
പിന്നെ ഞാൻ ഇറങ്ങാൻ വേണ്ടി ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട് വെച്ച അവസ്ഥയിലാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഇതേപോലെ ബിസിനസ് ഡൗൺ ആയതുകൊണ്ട് തന്നെ അവരെനിക്ക് തന്ന പണിഷ്മെൻറ്റ് ഈ വായുവിൽ കസേര ഇരുത്തൂല, ഇങ്ങനെ കൈ നീട്ടി ഇരിക്കണ പോലെ കാണിച്ചിട്ട് വായിൽ കുറേ ഉപ്പ് വാരിയിട്ട് തരും. അതൊക്കെ നമ്മ കറിക്കിറണ പോലെ അത്ര ഉപ്പൊന്നുമല്ല, ഒരു കൈ നിറയെ കുന്നു പോലെ ആക്കിയിട്ട് ഉപ്പ് വായിലിട്ട് തരും. അപ്പോൾ അത് ഉള്ളിലിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, പെട്ടെന്ന് അഴുകൂലേ. ആ സംഭവം എൻ്റെ കയ്യിലുണ്ടാകും. അവർ ഞാൻ തുപ്പിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ആ സാധനം അങ്ങനെ തന്നെ ഇരിക്കണം, തുപ്പിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല, അവർ സമ്മതിച്ചില്ല. തുപ്പാൻ പാടില്ല, ഉബൈൽ സാറ് പറഞ്ഞേക്കണ തുപ്പാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ പിടിച്ചോണ്ടിരുന്ന് പറ്റാണ്ട് സൈ കെട്ടപ്പം ഞാനത് ഇറക്കുകയും ചെയ്തു.
അഖില് ഈ പീഡനം നേരിട്ടത് ഏത് കാലയളവിലാ?
ഈ കഴിഞ്ഞ സെപ്റ്റംബറിന് മുമ്പ് കഴിഞ്ഞ സെപ്റ്റംബറിന് മുമ്പാണ് ഞാൻ ഇത് അനുഭവപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടിയൊക്കെ വന്നു അന്നേ ദിവസം തന്നെ. കാരണം ഞാൻ റോട്ടിൽ കൂടെ നടക്കണമൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞ് നടന്നു വെച്ചത്. അപ്പോൾ അവിടെ ഡോക്ടറായാലും വേറൊരു കടയിൽ ചെന്നിട്ട് ആ കടക്കാരനായാലും കേസ് കൊടുക്കാൻ വേണ്ടിയൊക്കെ നിന്നതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ മനസാക്ഷിക്കുത്ത് ഞാൻ പറഞ്ഞു ഈ വേണ്ട കേസൊന്നും കൊടുക്കണ്ട എന്നുള്ള രീതി പറഞ്ഞു. ഞാൻ അങ്ങനെ ഇറങ്ങി പോകാന്നുള്ള സീനിൽ നിൽക്കണമായിരുന്നു.
പിന്നെ വായിൽ ഇത്രയും ഉപ്പൊക്കെ വാരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഉപ്പ് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് തന്നെയാണ് ഈ ഒരു വ്യക്തിക്കും ഉണ്ടായിട്ടുള്ളത്. അന്നേ കേസ് കൊടുക്കേണ്ടതായിരുന്നു താങ്കൾ. അന്നേ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും നാളും ബാക്കിയുള്ളവർ ഈ പീഡനം അനുഭവിക്കില്ലായിരുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും ഈ ഒരു കാര്യം പുറത്തു വന്നതിൽ എന്താ പറയുക, ബാക്കിയുള്ളവർ അതിൽ നിന്നെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്ന് സന്തോഷിക്കുകയാണ്. എന്തായാലും ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
അഖിൽ ജോലി ചെയ്തത് ഏത് സ്ഥാപനത്തിലായിരുന്നു?
ഈ കെൽട്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലായിരുന്നു.
അതെവിടെയാ സ്ഥലം? എവിടെയാ?
ആലുവ പൊതിയിലെന്ന് പറയും. ആലുവ പൊതിയിൽ.
അവിടെ മറ്റുള്ളവർക്കും സമാനമായ അനുഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, അങ്ങനെ തന്നെ ആയിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് ചിത്രനാളും.
ഈ അഖിൽ ഉൾപ്പെടെയുള്ളവർ ഇത്ര തൊഴിൽ പീഡനം നേരിട്ട അതേ സ്ഥലത്തു നിന്നുള്ള വിഷ്വലാണോ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കണത് ഇപ്പോഴും. ഇപ്പോഴും അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കണം.
ഇത് അഖിൽ അവിടെ ഉള്ള കാലത്തുള്ളതാണോ അഖിൽ ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോയാണോ ഇത്?
ഞാനവിടെ ഉള്ള കാലം തൊട്ടുള്ളതാണത്. ഈ വീഡിയോ ഇറങ്ങിയേക്കണത് ഞാൻ കഴിഞ്ഞിട്ട്, ഞാനവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണത്. പക്ഷെ അതിന് മുമ്പ് ഉള്ള വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീഡിയോ അത് സത്യം പറഞ്ഞാൽ എന്നെ ടീം
അതിൽ അഖിൽ എനിക്ക് തന്നാൽ മതി അത്. എന്നാലും അന്നത്തെ പീഡനം സമാനമായ രീതിയിൽ തന്നെയായിരുന്നു.
എന്ന് അതെ, ഇതേപോലെ തന്നെ ആയിരുന്നു.
ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്ന രീതിയിൽ തന്നെയുള്ള പീഡനമായിരുന്നു.
ഇതേപോലെ തന്നെയായിരുന്നു ഞാൻ അന്നും അനുഭവിച്ചത്. കാരണം ഞങ്ങളുടെ മുമ്പിൽ നിന്നിട്ടാണ് പഴത്തിൽ തുപ്പിയിട്ടിട്ട് പഴം നക്കാൻ വേണ്ടി പറയണത്.
ഇതെന്ത് നിങ്ങളൊക്കെ അവിടെ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഈ സാധനങ്ങൾ ഹൗസ് ഹോൾഡേഴ്സ് വീടുകളിൽ കൊണ്ട് സെയിൽ ചെയ്യുക, അതാണ് ചെയ്തുകൊണ്ട് ഇത്ര നാളും. അവിടെ
എന്ത് സാധനങ്ങളാണ് വിറ്റുകൊണ്ടിരുന്നത്?
ആ കണ്ടെയ്നർ സെറ്റ്, പിന്നെ മറ്റേ ഇതൊക്കെ ഇല്ലേ, ലിക്വിഡ്സ്, കൺസ്യൂമർ ഐറ്റംസ് ഒക്കെ, അതൊക്കെ തന്നെ, ചായപ്പൊടി, അത് ഇതൊക്കെ.
ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ പറഞ്ഞു വിടുകയല്ല ചെയ്യുന്നത്, കൊടിയ പീഡനം നടത്തി അവിടെ തന്നെ തുടരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ. ഈ അവർക്കെന്ന് വെച്ചാൽ അവർക്ക് ബിസിനസ് കിട്ടിയാൽ മതി, ആൾക്കാരെങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പം അതിനു വേണ്ടി അവരെന്ത് വേണമെങ്കിലും ചെയ്യും. ആൾക്കാരെ പറഞ്ഞു വിടാൻ നോക്കൂല, അവർ ഒരിക്കലും പറഞ്ഞു വിടില്ല.
അതായത് ഇങ്ങനെ പീഡിപ്പിക്കാൻ ആളുകൾ അവിടെ തുടർന്നും നിർത്തും, എന്നിട്ട് ഇതുപോലെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും.
ബിസിനസ് കിട്ടിയില്ലെന്നാണെങ്കിലും ഇങ്ങനെ നിർത്തി, ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ അവരെ ഡെയിലി ഉപദ്രവിക്കും. പിന്നെ ഭയങ്കരമായിട്ടുണ്ട് 1000-ലും താഴേക്ക് പോയി കഴിഞ്ഞാൽ അവർ രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല. 12 മണിക്കൊക്കെ വിളിച്ച് അടിച്ചെണീപ്പിക്കും.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓണർ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അട്ടർ സൈക്കോ ആണ് അവൻ. സൈക്കോ എന്ന് പറഞ്ഞാൽ സൈക്കോ ആണ് അവൻ. ഇതിലും വലിയ വാക്ക് അവനെ കുറിച്ച് പറയാനില്ല. ഒരു ജോലിക്ക് ഒരാൾ യോഗ്യനല്ല എന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞു വിടുക, പിന്നെ അടുത്ത ആളെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്രയും വലിയ പീഡനങ്ങൾ കൊടുത്തുകൊണ്ട് അവരവിടെ നിർത്തുന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു മനുഷ്യൻ ജോലി ചെയ്തു അവൻ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞു വിടുക, അടുത്ത യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയെ ജോലിക്ക് എടുക്കുക. അതാണ് നല്ലൊരു ബിസിനസ്മാൻ ചെയ്യേണ്ട കാര്യം.
എന്നാൽ നീ ഇവിടെ ചെയ്തിട്ടുള്ളത് അങ്ങനെയല്ല. അവരെ കൊടിയ പീഡനം കൊടുത്തുകൊണ്ട് ബിസിനസ് ഉണ്ടാക്കുക. ഇതിനൊരു വാക്ക് പറയും നമ്മൾ, സാഡിസ്റ്റ്, മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്നവൻ. അതാണ് ശരിക്കും അതിൻ്റെ ഓണർ ഹുബൈൽ. നീ ഒരു പക്കാ സാഡിസ്റ്റ് സൈക്കോയാണ് നീ, സൈക്കോ. നമ്മുടെ വീടുകളിലൊക്കെ ഇതേപോലുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസുകളൊക്കെ വിൽക്കാനായിട്ട് നിരവധി കുട്ടികൾ ഇതേപോലെ വരാറുണ്ട്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയാറുണ്ട്, സാറേ അത് എടുക്കുമോ ഇത് എടുക്കുമോ, ഞങ്ങൾക്കത് എടുത്താൽ പോയിൻ്റ് കിട്ടും, ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ MBAക്ക് പഠിക്കുന്നവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ നമ്മളുടെ വീടുകളിലേക്ക് വരാറുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ, നമുക്ക് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ശരിയല്ലേ? അപ്പോൾ അതിലും ഇതേപോലുള്ള കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവണം, ഉണ്ടാകാം. ഇവരെ കാത്തുകൊണ്ട് ഇവരുടെ കുടുംബത്തിലും ആളുകളുണ്ട്. അത് മനസ്സിലാക്കാതെ അവരിത്രയും കൊടിയ പീഡനം നടത്തിയിട്ടുള്ള പരനാറി സൈക്കോ. നീ ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിൽ ജീവിക്കാൻ അർഹനല്ല നീ, അർഹനല്ല നീ. അതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. നോമ്പൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ ഹുബൈലെ, ആ സമയത്തെങ്കിലും നീ നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? പിന്നെ കാത്തോണേന്നാണ് ഞാൻ പറയുന്നത്. ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ ക്രൂരമായ തൊഴിൽ പീഡനം നടക്കുമ്പോൾ നിങ്ങൾ പരസ്പരം പരാതിപ്പെടുകയോ അവിടെ ചെന്ന് ഇതിലുള്ള പരാതി അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞങ്ങളുടെ കൂടെ
അതോ അതിന് കാര്യമില്ലായിരുന്നോ?
ഒരു കാര്യമില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർ സമ്മതിക്കൂല, ഒന്നിനും സമ്മതിക്കൂല. ഇപ്പം നമ്മ ഈ നാലുപേരും ഒരുമിച്ചാണ് നമ്മ വർക്ക് ചെയ്യാനാണെങ്കിൽ എനിക്ക് ചേച്ചീനായിട്ട് മിണ്ടാൻ സമ്മതിക്കൂല, എന്നെ ആ പുള്ളിനായിട്ട് മിണ്ടാൻ സമ്മതിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ പീഡനം നടത്തിയിരുന്നത് ആരാ?
ഈ ഹുബൈലെന്ന് പറഞ്ഞ ഈ പുള്ളി തന്നെ ഇയാൾ പറഞ്ഞിട്ട് ഇയാളുടെ കീഴിലുള്ള മാനേജർമാർ അവിടെ ഉണ്ടാവും. അപ്പോൾ അതിലൊരുത്തനാണ് ഇങ്ങനെ വന്നിട്ട് ചെയ്യിപ്പിച്ചത്. എന്ന് വെച്ചാൽ ഈ ഹുബൈൽ പറഞ്ഞിട്ട്
ഈ ഹുബൈൽ ആരാ അവിടുത്തെ?
അത് മെയിൻ ആളാണ്, GM ആണെന്നാണ് പറയണത്. ഞാൻ എൻ്റെ ഒരു അറിവിൽ GM ആണെന്നാണ്.
അപ്പം ഇപ്പോൾ അഖില് ഇപ്പോൾ അവിടുന്ന് തൊഴിൽ വിട്ടിറങ്ങാനുള്ള കാരണം ഈ പീഡനം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്.
ഇറങ്ങിയതിന് ശേഷം പരാതി നൽകുകയായിരുന്നു.
ഇറങ്ങിയതിന് ശേഷം ഞാൻ ഒറ്റക്കായിരുന്നു. കാരണം അവിടെ എല്ലാവരും ഒരേപോലെ ആയിരുന്നു, ഒറ്റക്കെട്ടാട്ടിക്കണായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താണ്
അല്ല, അഖിലിൻ്റെ കൂടെയുള്ളവർക്കൊന്നും അപ്പോൾ ഈ പരാതി ഇല്ലായിരുന്നു അവിടെ?
ഇല്ല ഇല്ല ആർക്കും ഉണ്ടായില്ല ആ സമയത്ത്.
അതെന്തുകൊണ്ടാണ് പരാതി അവർക്കൊന്നും തോന്നാതിരുന്നത്?
കാരണം അവർ അതേപോലെ നിർത്തിക്കൊണ്ട് വെച്ചത്. കാരണം നിങ്ങൾക്കൊക്കെ ഇന്ന് കിട്ടണ സാലറി ഒരു 1 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടണമെന്ന് ചോദിച്ചോ. പക്ഷെ അവർ പറയണത് 2 ദിവസം കൊണ്ട് ഞാൻ ആ സാലറി ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ അതിലോ അങ്ങനെ പറയുമ്പോൾ ആരായാലും ആ പീഡനം സഹിച്ചാലും അവിടെ നിന്ന് പോകും.
അപ്പോൾ ഇത് അന്ന് ഈ കൂടെ അഖിലിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇതൊക്കെ സഹിച്ചു തുടരുന്നൊരു സാഹചര്യമായിരുന്നു.
ആ ഇതൊക്കെ അതെ.
അഖിൽ പരാതിപ്പെട്ടതെന്നാണ്?
ഇവർ ഈ ആൾ പീഡന കേസിൽ അകത്ത് പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്നുള്ള പിള്ളേർക്ക് ഇത് അനുഭവങ്ങൾ വന്നു തുടങ്ങിയത്. എന്നുവെച്ചാൽ ചിന്തിക്കാൻ തുടങ്ങി.
പീഡനക്കേസിൽ അകത്തായി എന്ന് പറയുമ്പോൾ?
ഒരു പെണ്ണിനെ എന്തോ ചെയ്തിട്ട് അയാളകത്തായതാണ്. അയാളുടെ ബ്രാഞ്ചിലുള്ള ഏതോ ഒരു പെണ്ണിനിട്ട് ആ ചേട്ടാ ആളകത്തായി. ഇപ്പോൾ നിലവിലെ ആൾ പുറത്തിറങ്ങുകയും ചെയ്തു.
ഇനിയും ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇനി പെൺകുട്ടികളുടെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇതേപോലെ പരാതികളുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. എന്തായാലും ഹുബൈലിനെ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് ബിഗ് സല്യൂട്ട്. അപ്പോൾ ഓക്കെ, ബൈ.